കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുരക്ഷാ ക്രമീകരണത്തിനായി റോഡിന് കുറുകെ കെട്ടിയിരുന്ന വടം കുടുങ്ങി സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചത് പോലീസിന്റെ അനാസ്ഥ മൂലമെന്ന കുടുംബം. പോലീസ് വടം കെട്ടിയിരുന്നത് യാത്രികർക്ക് കാണും വിധമല്ലായിരുന്നു എന്ന് മരിച്ച മനോജ് ഉണ്ണിയുടെ സഹോദരി ആരോപിച്ചു. സംഭവസ്ഥലത്ത് വെളിച്ചമില്ലായിരുന്നു എന്നും കുറ്റപ്പെടുത്തലിൽ പറയുന്നുണ്ട്. റോഡിലൂടെ കടന്നു പോകാതിരിക്കാനായി കെട്ടിയ വടം കാണാതെ മുന്നോട്ട് പോയി വടം കഴുത്തിൽ തട്ടി മനോജ് ഉണ്ണി തെറിച്ചു വീഴുകയായിരുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിട്ടില്ല എന്നാണ് Kochi city police commissioner Shyam Sundar വിശദീകരിച്ചിരിക്കുന്നത്. 3 പോലീസുകാർ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. പോലീസ് കൈ കാണിച്ചിട്ടും മനോജ് നിർത്താതെ അമിത വേഗത്തിൽ പോവുകയായിരുന്നു എന്നുമാണ് വിശദീകരണം. വാഹനങ്ങൾ കടന്നു പോകാതിരിക്കാനായി കെട്ടിയിരുന്ന കേബിളിന് 5 മീറ്റർ മുൻപ് തന്നെ പോലീസിനെ വിന്യസിച്ചിരുന്നു. സംഭവ സ്ഥലത്തെ CCTV ദൃശ്യം പരിശോധിക്കും. മനോജിന്റെ രക്തസാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ടെന്നും കമ്മീഷണർ കൂട്ടിച്ചേർത്തു. വാഹനങ്ങൾ കടന്നു പോകാതിരിക്കാനായി റോഡിൽ കെട്ടിയ വടത്തിന്റെ മധ്യഭാഗത്തായിരുന്നില്ല പോലീസ് നിന്നിരുന്നതെന്നും സഹോദരി പറയുന്നുണ്ട്. റോഡിന്റെ വശങ്ങളിലായാണ് പോലീസ് നിന്നിരുന്നത്. പ്രധാനമന്ത്രി വരുന്നതിനെ തുടർന്ന് വാഹന പരിശോധന നടത്തുന്നതിന്റെ ഭാഗമായി മനോജ് ഉണ്ണിയുടെ സ്കൂട്ടർ തടഞ്ഞിരുന്നുവെന്നും എന്നാൽ വാഹനം നിർത്താതെ പോയെന്നുമാണ് പോലീസ് വിശദീകരണം. റോഡിന് കുറുകെ വടം കെട്ടുമ്പോൾ സാധാരണയായി വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. എന്നാൽ അപകടമുണ്ടായിടത്ത് ബാരിക്കേഡുകൾ പോലെയുള്ള ക്രമീകരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നും ആരോപണത്തിൽ പറയുന്നുണ്ട്.
ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകളുടെ കാലമാണിത്. പ്രണയം തിരയായി എത്തുന്ന കടൽ തീരങ്ങൾ, മനസ്സുകൾ ഒത്തൊഴുകുന്ന ജലപാതകൾ, കാറ്റിനൊപ്പം ചലിക്കുന്ന അനുരാഗത്തിന്റെ ആകാശവീഥികൾ. പ്രകൃതി പൂക്കൾ പൊഴിക്കുന്ന കാട്ടുവഴികൾ. മേഘങ്ങൾക്കൊപ്പമുള്ള മംഗല്യാഘോഷങ്ങൾ.
കല്യാൺ സിൽക്സ് അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്.
മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ, കല്യാൺ സിൽക്സ്.